നമസ്കാരം. Agora vision ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് സങ്കടഹര ചതുർത്ഥി, എല്ലാ സങ്കടങ്ങളെയും മാറ്റാൻ കഴിയുന്ന ചതുർത്ഥിയാണ് തുടങ്ങിയിരിക്കുന്നത്. ചതുർത്ഥി എന്ന് പറയുമ്പോൾ എല്ലാ മലയാള മാസവും പൗർണമി കഴിഞ്ഞു വരുന്ന നാലാമത്തെ ദിവസമാണ് ചതുർത്ഥി. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി അങ്ങനെ പോകുന്നു. അപ്പം നാലാമത്തെ ദിവസമാണ് ചതുർത്ഥി എന്ന് മനസ്സിലാക്കുക. സങ്കടങ്ങളെ ഹനിക്കാൻ കഴിവുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങൾ ഈ വീഡിയോ നാളെ കണ്ടാലും ഇന്ന് കണ്ടാലും എന്ന് കണ്ടാലും അന്ന് മുതൽ ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അഭിവൃദ്ധിക്കും കാരണമാകും. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ വരുന്ന നിങ്ങളുടെ കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ലൈക്ക് അടിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ മാസവും കറുത്ത വാവിന്, അതായത് അമാവാസിക്ക് ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാത്രമല്ല, ഈ ഒരു പൂജയോട് കൂടിയിട്ട് നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുവാൻ ആ ഒരു മൂർത്തി സങ്കല്പം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. എല്ലാ ദുരിതങ്ങളും മാറി വന്ന് നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ഭഗവാൻ സഹായിക്കും എന്നുള്ളതിൽ തീർച്ച തന്നെയാണ്. എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് ഈ ഒരു ദിവസം ഗണപതി ഭഗവാനെ ആരാധിക്കുന്നവർക്ക് സർവ സൗഭാഗ്യങ്ങളും നൽകാൻ ഭഗവാൻ തയ്യാറായിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഒരു വിളി മാത്രം മതി, ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്ക് നിങ്ങൾക്കൊപ്പമുണ്ടാകും. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്ന ഒരു സമയമാണ് സങ്കടഹര ചതുർത്ഥി. ഈ എല്ലാ സങ്കടങ്ങളെയും നമുക്ക് മനുഷ്യനായി പിറന്ന് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവരാണ്. അതിൽ പലതരത്തിലും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്ന് വേണ്ട എന്തൊക്കെ തരത്തിലെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അതിൽ നിന്നൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും മോചനം ലഭിക്കും എന്നുള്ളതാണ്.
കാരണം ഭഗവാൻ ഈ ദിവസം നിങ്ങളുടെ വിളി കേൾക്കാൻ കാത്തിരിക്കുകയാണ്. ഭഗവാൻ അറിയാലോ, ഏറ്റവും ക്ഷിപ്രപ്രസാദിയാണ് ഗണപ ഗണപതി ഭഗവാൻ. മാത്രമല്ല, നമ്മൾ പറയും പോലെ ക്ഷിപ്രകോപിയൊന്നുമല്ല, വളരെ ശാന്ത സ്വരൂപനായ ഒരു മൂർത്തിയാണ് ഗണപതി ഭഗവാൻ. അപ്പോൾ നമ്മുടെ ഒരു വിളി മതി ഭഗവാന്, മനസ്സറിഞ്ഞൊരു വിളി മാത്രം മതി. അതോട് കൂടിയിട്ട് നിങ്ങളുടെ ദുഃഖം ദുരിതങ്ങളെല്ലാം മാറിപ്പോകുന്നത് നിങ്ങൾക്കറിയാൻ കഴിയും. കാരണം നമ്മൾ അലോപ്പതി മരുന്നിൽ ഒരു വേദന വരുമ്പോൾ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ, ആ വേദനയ്ക്ക് എതിരെ ഒരു ഇഞ്ചക്ഷൻ പ്രയോഗിക്കുമ്പോൾ എപ്രകാരമാണ് ആ വേദന പോകുന്നത്, അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ദുഃഖവും ദുരിതങ്ങളെല്ലാം ഭഗവാൻ നീക്കി തരുന്നതായിരിക്കും. അപ്പം ഭഗവാന് ചെറിയൊരു വഴിപാടിൻ്റെ ആവശ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു നല്ല മനസ്സറിഞ്ഞൊരു പ്രാർത്ഥനയുടെ ആവശ്യമുള്ളൂ. നമ്മൾ ഒരുപാട് വഴിപാടുകളൊന്നും ചെയ്യേണ്ട, ലളിതമായ ചില പരിഹാരങ്ങൾ മാത്രം ഭഗവാൻ നൽകിക്കൊണ്ട് അതെല്ലാ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നതായിരിക്കും. കാരണം ഒരൊറ്റപ്പം വഴിപാട് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു അവിൽ നിവേദ്യം വഴിപാട് കഴിച്ചാൽ ഭഗവാൻ സന്തോഷിക്കും. ഒരു നാളികേരത്തിൻ്റെ പൂള് അഥവാ നാളികേരത്തിൻ്റെ ഒരു കഷ്ണം ഭഗവാന് നൽകിയാൽ മതി, സന്തോഷവാനാകും ഭഗവാൻ. ഒരു കറുകനാമ്പ് ഭഗവാന്റെ മുന്നിൽ വെച്ചാൽ മതി, അത് ഭഗവാൻ തൃപ്തനാകും. മോദകം അത് കഴിക്കാൻ കഴിയുന്നവർക്ക് അത് കഴിച്ചാൽ ഭഗവാൻ തൃപ്തനാകും. എന്ന് വേണ്ട, ഇനി നമുക്കൊന്നും കഴിക്കാൻ വരുമാനമില്ലെങ്കിൽ നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി, അത് മാത്രം മതി. തൊട്ടടുത്തുള്ള ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഈ ദിനങ്ങളിൽ നിങ്ങൾ ഈ വീഡിയോ എന്നാണോ നിങ്ങൾ കാണുന്നത് അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ നിങ്ങളുടെ സൗകര്യം പോലെ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അതിന് സാധിക്കില്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നമ്മൾ ചെയ്താൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വാരിക്കോരി നൽകാൻ കാത്തിരിക്കുന്നതാണ് ഭഗവാൻ. നമ്മുടെ ഒരു പ്രാർത്ഥന വേണം എന്തായാലും. അപ്പോൾ നമ്മൾ ഈ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്കതിനൊന്നും കഴിയില്ലെങ്കിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിച്ചാൽ മതി. ഇല്ലെങ്കിൽ അറിയാവുന്നവർക്ക് ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം ഇതായാലും മതി. അങ്ങനെ പലതരത്തിലുള്ള അതുപോലെ തന്നെ ശ്ലോകങ്ങളൊക്കെ ഭഗവാനുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാൻ സംതൃപ്തനാകും, തീർച്ചയായിട്ടും എല്ലാ വരദാനങ്ങളും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പം നമ്മളിവിടെ പറയാൻ പോകുന്നത് ഏഴ് നക്ഷത്രക്കാരെ കുറിച്ചാണ്.
അതായത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏഴ് നക്ഷത്രക്കാരെ ഇവിടെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ നക്ഷത്രക്കാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥന പോലെ ഇരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ഏഴ് നക്ഷത്രക്കാർക്ക് ഈ ഒരു സങ്കടഹര ചതുർത്ഥിയിൽ ധാരാളം വരുമാനങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ ഒരു ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോട് കൂടിയിട്ട് സർവ്വ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൻ്റെ നക്ഷ ദശാനാഥൻ കേതുവാണ്. അശ്വതി നക്ഷത്രക്കാർ കേതു ദശയിലായിരിക്കും ജനനമുണ്ടാവുക. ഇവർക്ക് ഗണപതി ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും ഈ ഒരു സങ്കടഹര ചതുർത്ഥി മുതൽ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഇവർ ഗണപതി ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുകയോ ഗണപതി ഭഗവാനെ വിളക്ക് വെച്ച് വീട്ടിൽ ആരാധിക്കുകയോ ഗണപതി ഭഗവാന് ഒറ്റപ്പം അല്ലെങ്കിൽ മോദകം, കറുകമാല, ഗണപതി ഹോമം, നാളികേരം ഉടയ്ക്കുക, എന്ത് വഴിപാട് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഒരു കഷ്ണം കരിമ്പാണെങ്കിൽ അത്, അങ്ങനെ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും എന്നുള്ളത് തീർച്ചയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ സങ്കടങ്ങൾ മാറും എന്നുള്ളതാണ്. ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്നായിരിക്കും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. അതെല്ലാം മാറി അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഭഗവാൻ ചൊരിയുന്നതായിരിക്കും ഈ സങ്കടഹര ചതുർത്ഥിയിൽ. അതായത് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രം. നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും അശ്വതി നക്ഷത്രക്കാർക്ക് എല്ലാ ഗുണ ഗുണങ്ങളും ലഭിക്കും. കാരണം ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങാൻ, ബിസിനസ്സിലെ വരുമാനം വർദ്ധിക്കാൻ, ബിസിനസ് ബിസിനസ്സിലെ സ്തംഭനങ്ങൾ മാറാൻ. ഇനി ഇതൊന്നുമില്ല, സാധാരണ ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. ആ തടസ്സങ്ങൾ നീങ്ങി ജോലിയിൽ വരുമാനവും ജോലി ധാരാളം ജോലിയും ഉണ്ടാകാൻ ഈ ഒരു സങ്കടഹര ചതുർത്ഥിയിൽ ഭഗവാനെ അശ്വതി നക്ഷത്രക്കാര ആരാ ആരാധിക്കുന്നത് കൊണ്ട് വളരെയധികം ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ക്ഷേത്ര ദർശനം നടത്തുക, അശ്വതി നക്ഷത്രക്കാർ ഭഗവാനെ പ്രാർത്ഥിക്കുക, സ്വന്തം വീട്ടിൽ വിളക്ക് വെച്ച് ആരാധിക്കുന്നതും ഏറ്റവും നല്ല ഉചിതമായ കാര്യങ്ങളാണ്. എന്തായാലും അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കാം. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരുടെ ശരിക്കും പറഞ്ഞാൽ പല പുരാണങ്ങളിലും ഭഗവാന്റെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം എന്നൊക്കെ പറയുന്നുണ്ട്, ഗണപതി ഭഗവാന്റെ. അപ്പോൾ ഈ ഗണനായകന് ഈ രേവതി നക്ഷത്രക്കാർ ഈ ഒരു ദിവസം മുതൽ നിങ്ങൾ ഈ വീഡിയോ എന്ന് കാണുന്നു അന്ന് മുതൽ നിങ്ങൾ ഈ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ സൗ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ കാൽ കാൽക്കലെത്തും.
നിങ്ങൾ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ടേക്ക് തേടി വരും. അത്ര ക്ഷിപ്രപ്രസാദിയാണ്. നമ്മുടെ ഒരു ഏത്തമിടൽ ഭഗവാൻ എല്ലാം പൊറുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെന്നെ കൊടുത്തോ, ഈ രേവതി നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കങ്ങൾ ഇവരെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം. ഈ സങ്കടഹര ചതുർത്ഥിയിലൂടെ ഇവർ സമ്പന്നരായി മാറുന്നത് നിങ്ങൾക്ക് കാണാം. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ മാറ്റങ്ങളിലേക്ക് ഈ രേവതി നക്ഷത്രക്കാരെ എത്തി നിൽക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഈ രേവതി നക്ഷത്രക്കാർക്ക് ഈ ഒരു സങ്കടഹര ചതുർത്ഥിയിലൂടെ ലഭിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അടുത്ത നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം കേതു ദശയിലാണ് ജനനം. അതായത് കേതുവിൻ്റെ ഒരു സ്വാധീനമുള്ള നക്ഷത്രമാണ്. അതുപോലെ ഞാൻ പറഞ്ഞൊരു കാര്യത്തിൽ വിട്ടുപോയിട്ടുണ്ട്. അതായത് രേവതി നക്ഷത്രം ബുധൻ്റെ ദശാകാലത്തിലാണ് ജനനം ഉണ്ടാവുക. ബുധദശയിലായിരിക്കും ഈ നക്ഷത്രക്കാർ ജനിക്കുക. അപ്പോൾ ബുധൻ്റെ സ്വാധീനത്തിലുള്ള നക്ഷത്രമാണ് രേവതി നക്ഷത്രം. തിരിച്ച് നമുക്ക് മൂലനക്ഷത്രത്തിലേക്ക് വരാം. അപ്പോൾ മൂലനക്ഷത്രം കേതു ദശയിലായിരിക്കും ജനനം ഉണ്ടാവുക. അപ്പോൾ ഈ കേതു ദശയുടെ സ്വാധീനത്തിൽ ജനിക്കുന്ന മൂലനക്ഷത്രക്കാർക്ക് ഈ സങ്കടഹര ചതുർത്ഥിയിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ ചൊരിയാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ഒരു വിളി മാത്രം മതി, നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഈ ഭഗവാൻ നിങ്ങളെ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ സങ്കടഹര ചതുർത്ഥി. അപ്പോൾ മൂലനക്ഷത്രക്കാർ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടാവാം, അതുപോലെ ബിസിനസ്സിലൊക്കെ പരാജയപ്പെട്ടവരുണ്ടാകാം. നിങ്ങൾ ഒന്ന് ചെയ്യൂ, ഒരു നാളികേരമെടുത്ത് ഭഗവാന് പൊട്ടിക്കൂ. ഒരു നാളികേരം മുട്ടറുക്കുക എന്നുള്ളതാണ് നമ്മുടെ വടക്കൻ കേരളത്തിലേക്കൊക്കെ പറയുക. ഒന്ന് ഭഗവാനെ മനസ്സിരുത്തിയിട്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം ഉഴിഞ്ഞെടുത്തിട്ട് ആ നാളികേരം ഭഗവാന്റെ മുമ്പിൽ ഒന്ന് പൊട്ടിക്കൂ. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നത് കാണാം. ഭഗവാൻ ഒരൊറ്റപ്പം വഴിപാട് കഴിപ്പിക്കൂ. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും മാറി സർവൈശ്വര്യങ്ങളും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതായത് മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു പ്രാർത്ഥന മാത്രം മതി. ഇതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ സ്വന്തം വീട്ടിൽ വെച്ച് ആരാധിച്ചാൽ മാത്രം മതി. ഒരു വിളക്ക് കൊളുത്തി ഭഗവാനെ ആരാധിച്ചു നോക്കൂ. നെയ് വിളക്ക് കൊളുത്താൻ കഴിയുന്നവർക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഇന്നത് എന്നൊന്നുമില്ല. സമ്പന്നരോ അല്ലെങ്കിൽ പാവപ്പെട്ടവനോ ഒന്നുമില്ല. ഭഗവാന്റെ മുന്നിൽ നമ്മളെല്ലാവരും തുല്യരാണ്. ആരും വലിയ ആളല്ല, ആരും ചെറിയ ആളുമല്ല. ഒരു കൊച്ചുകുട്ടിയായാലും ഒരു ഭിക്ഷക്കാരനായാലും ഒരു രാജാവായാലും ഭഗവാന്റെ മുന്നിൽ തുല്യരാണ് നമ്മൾ. അപ്പോൾ അത് മനസ്സിലിരുത്തിക്കൊണ്ട് ഈ മൂലനക്ഷത്രക്കാർ ഭഗവാനെ പ്രാർത്ഥിച്ചു നോക്കൂ. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഈ സങ്കടഹര ചതുർത്ഥിയിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്ത നക്ഷത്രം നോക്കാം. അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രമാണ്.
ഈ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ ശനി ദശയിലാണ് ജനനം ഉണ്ടാവുക. ശനി നമുക്കറിയാം ഏറ്റവും മെല്ലെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ശനിയെ ജ്യോതിഷത്തിൽ മന്ദൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശനിക്ക് പല പേരുണ്ട്. മന്ദൻ, ഈ മന്ദൻ എന്ന് പറഞ്ഞാൽ മന്ദഗതിയിലായിരിക്കും സഞ്ചാരം. അപ്പോൾ ഏറ്റവും മെല്ലെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് ശനി. ഏകദേശം ശനി ഒരു രാശിയിൽ രണ്ടര വർഷത്തോളം നിലനിൽക്കും. ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഒന്ന് ഒന്നര വർഷം അങ്ങനെയൊക്കെ നിലനിന്ന് പോകുന്നുള്ളൂ. ഈ ശനി മാത്രം ഏറ്റവും മെല്ലെ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ ഈ ശനിയുടെ സ്വാധീനത്തിലുള്ള നക്ഷത്രമാണ് പൂയ നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒരു മന്ദഗതിയായിരിക്കും. എല്ലാം വളരെ സ്ലോ ആയിരിക്കും. ഒരു കാര്യം ഇവർക്ക് വേഗത്തിൽ നടക്കാറില്ല. അതെന്തുകൊണ്ടാണ്? ശനിയുടെ കൈപ്പിടിയിലുള്ള നക്ഷത്രമാണ്. അതുകൊണ്ട് ശനിയെ പോലെ തന്നെ ഇവരുടെ കാര്യങ്ങളൊക്കെ ഒരു മന്ദഗതിയായിരിക്കും. എന്നാൽ നടന്നു കിട്ടാറുണ്ട്. വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, നടന്നു കിട്ടും. പക്ഷെ ആ ശനിയുടെ ഒരു സ്വഭാവം ഈ നക്ഷത്രത്തിൽക്കാർക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം എല്ലാത്തിനും ഒരു ഒരു ആ സാ എന്നുള്ളൊരു മട്ടായിരിക്കും മിക്കവാറും. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം ബുദ്ധിമുട്ടുന്നവരായിരിക്കും ഈ പൂയ നക്ഷത്രക്കാർക്ക്. എല്ലാ കാര്യത്തിലും അവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ബാക്ക് പിന്നിലേക്കാണ് പോവുക. പെട്ടെന്ന് കിട്ടില്ല, മെല്ലെ നടക്കുകയുള്ളൂ മിക്കവാറും. അതായത് ഇത് ഞാൻ പറയുന്നത് ഒരു പൊതുഫലമാണ്. നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും പൂർണ്ണഫലം എന്നുള്ളത് എല്ലാവരും പറയുന്നത് തന്നെയാണ്, അതുപോലെ ഞാനും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ജാതകം നോക്കിയാൽ മാത്രമേ നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കൂ. നിങ്ങൾ ഈ നമ്പറിലേക്ക്, ഇവിടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജനന തീയതി, അതുപോലെ ജനന സ്ഥലം, നക്ഷത്രം, ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും മാത്രം വാട്സപ്പിലേക്ക് ചെയ്യുക. ഈ നമ്പറിൽ വാട്സപ്പിലേക്ക് ചെയ്യുക. കൃത്യമായിട്ട് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഈ പൂയ നക്ഷത്രക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഈ സങ്കടഹര ചതുർത്ഥിയിൽ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഈ പറഞ്ഞ ഈ ഏഴ് നക്ഷത്രക്കാരുടെ എല്ലാ ഒരു വിളിക്ക് വേണ്ടി ഭഗവാൻ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും മനസ്സറിഞ്ഞ് വിളിച്ചോളൂ, എല്ലാം ഭഗവാൻ നിങ്ങളുടെ കൈ കൈക്കുമ്പിളിൽ എത്തിച്ചു തരും. സമ്പത്ത്, ഐശ്വര്യം, ഇനി ഐശ്വര്യം ഉണ്ടായാൽ തന്നെ എല്ലാം നമുക്കായല്ലോ. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇതുവരെ നടന്നിരുന്ന മന്ദഗതിയായ ഒരു ജീവിത രീതിയൊക്കെ മാറി ഇവർക്ക് പൂർണ്ണ ആയസോടും ആരോഗ്യത്തോടും ജീവിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിരിക്കും ഈ ദിവസം. ഈ ദിവസത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഒരു വിളി വിളിക്കുമ്പോൾ ഭഗവാൻ അത് പെട്ടെന്ന് ആ വിളി കേൾക്കും. ഒറ്റ വിളിക്ക് തന്നെ ഭഗവാൻ നമ്മുടെ കാതോർത്തിരിക്കുകയാണ് അത്ര ഭഗവാൻ നമ്മുടെ വിളിക്ക് വേണ്ടിയിട്ട്.
നമ്മൾ വിളിച്ചാൽ അപ്പോൾ തന്നെ ഭഗവാൻ കേൾക്കുന്നു, അത് നമുക്ക് ഫലമായിട്ട് വരുന്നു. എന്തായാലും സർവ്വസൗഭാഗ്യങ്ങളും ഈ പൂയം നക്ഷത്രക്കാർക്ക് ഈ സങ്കടഹര ചതുർത്ഥിയിൽ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും അടുത്ത നക്ഷത്രമാണ്, അഞ്ചാമത്തെ നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്ര നക്ഷത്ര ജാതകർക്കും ഈ സങ്കടഹര ചതുർത്ഥി വലിയൊരു കോള് തന്നെയായിരിക്കും. ഭഗവാന്റെ ഭഗവാനെ ഒരൊറ്റ വിളി വിളിച്ചാൽ തന്നെ ഈ വിളി ഭഗവാൻ കേൾക്കുന്നതായിരിക്കും. ഈ ആയില്യ നക്ഷത്രക്കാരുടെ ജനനം ബുധദശയിലാണ്. അപ്പോൾ വിദ്യയുടെ കാരകനായ ബുധന്റെ ദശാകാലത്തിലാണ് ആയില്യ നക്ഷത്രക്കാർ ജനിക്കുന്നത്. പൊതുവെ നക്ഷത്ര ദേവത സർപ്പങ്ങളാണ് ഇവരുടെ. എന്തായാലും ഈ സങ്കടഹര ചതുർത്ഥിയിൽ ഭഗവാന്റെ നോട്ടം ഇവരിൽ പതിയും എന്നുള്ളത് തീർച്ചയാണ്. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും തീർന്ന് ഇവരുടെ കഷ്ടപ്പാടുകൾ ദുരിതങ്ങളും തീർന്ന് വളരെയധികം എല്ലാ കാര്യങ്ങളിലും ഭയങ്കര കഷ്ടപ്പാടോടുകൂടി മുന്നോട്ട് പോയിരുന്നവർക്ക് ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോവുകയാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് സങ്കടഹര ചതുർത്ഥി ഒരു പുതുജീവിതം നൽകുമെന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചോളൂ, ഒറ്റപ്പം വഴിപാട് കൊടുത്തോളൂ, അല്ലെങ്കിൽ കറുകപ്പുല്ല് വഴിപാട് കൊടുത്തോളൂ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ കുറച്ച് അവിൽ നിവേദ്യം, അവിൽ, പഴം, ശർക്കര, മലര് ഇത് മാത്രം വെച്ചു കൊടുത്തോളൂ ഭഗവാന്. എല്ലാ സർവ്വ സൗഭാഗ്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. എന്തായാലും ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ആയില്യം നക്ഷത്രക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. എന്തായാലും അടുത്ത നക്ഷത്രം നമുക്ക് നോക്കാം. അടുത്ത നക്ഷത്രം അത്ത നക്ഷത്രമാണ്. അക്ഷ അത്ത നക്ഷത്രക്കാർ ചന്ദ്രൻ്റെ ദശാകാലത്താണ് ജനനം. ചന്ദ്രദശയിലായിരിക്കും ഇവരുടെ ജനനം ഉണ്ടാവുക. ഈ നക്ഷത്രക്കാർക്ക് ഈ സങ്കടഹര ചതുർത്ഥിയിൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു സമയമാണ്. ഇവരുടെ വസ്തു ഒക്കെ വിൽപ്പന മടങ്ങി മുടങ്ങിക്കിടക്കുന്നവരായിരിക്കാം. വീട് വെക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഈ ഒരു സമയം ഇവർക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഈ ഒരു ദിവസം വന്നു ചേരും. ഇവിടുന്ന് ഈ ഒരു ദിനം മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് നല്ല സമയമായിരിക്കും. ഒരു വിളി കൊണ്ട് മാത്രം എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ് സങ്കടഹര ചതുർത്ഥി അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. അത്തം നക്ഷത്രക്കാർക്ക് വിദേശ യാത്രയ്ക്ക് തടസ്സമുണ്ടെങ്കിൽ ഭഗവാൻ ഒരു മുട്ടറുത്തിട്ട് നിങ്ങൾ വിദേശത്തേക്ക് പോയിക്കോളൂ. തടസ്സങ്ങളൊക്കെ നീങ്ങി, എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അത്തം അത്തം നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ കാരണം അവരുടെ ശമ്പളം വർദ്ധിക്കാതിരിക്കുക, അതല്ലെങ്കിൽ ശമ്പളം ലഭിക്കാതിരിക്കുക, കെട്ടിക്കിടക്കുക, നമ്മുടെ ശമ്പളം കമ്പനികൾ തരാതിരിക്കുക, അതെല്ലാം മാറിക്കിട്ടും. നിങ്ങളൊരു വഴിപാട് അവിടെ വിദേശത്തിരുന്നിട്ട് നേർന്നുകൊള്ളൂ, ഭഗവാന് കൊടുത്തുകൊള്ളാമെന്ന്. നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. വിളക്ക് വയ്ക്കാൻ കഴിയുന്നവർക്ക് അത് വെച്ച് പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങളെ ശമ്പള വർധനവുണ്ടാവുന്നതായിരിക്കും. അതുപോലെ നിങ്ങളെ കെട്ടിക്കിടക്കുന്ന പണം തിരി കിട്ടുന്നതായിരിക്കും. എല്ലാ തടസ്സങ്ങളും നീക്കി തരുന്നതായിരിക്കും ഭഗവാൻ. എന്തായാലും അത്തം നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഈ സങ്കടഹര ചതുർത്ഥിയിൽ ലഭിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. മറ്റൊരു നക്ഷത്രമാണ് ഈ ഇതിൽപ്പെട്ട മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കും ഏറെയും ഉണ്ടാവുക. എന്തായാലും മകം നക്ഷത്രക്കാർ കേതുവിൻ്റെ ദശ സമയത്തായിരിക്കും ജനനമുണ്ടാവുക. അശ്വതി മകം മൂലം എന്ന് പറയാം. ഇവരെല്ലാം കേതുദശയിൽ ജനിക്കുന്നവരാണ്. അപ്പോൾ കേതുവിൻ്റെ ആ സ്വാധീനത്തിലുള്ള നക്ഷത്രക്കാർക്ക് ഈ ഒരു സങ്കടഹര ചതുർത്ഥി തുടങ്ങുന്നതോട് കൂടിയിട്ട് ഭഗവാന്റെ ഒരു നോട്ടം മതി നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നേടാൻ. കാരണം ഈ മകം നക്ഷത്രക്കാർ, മകം പിറന്ന മങ്ക സ്ത്രീകൾക്ക് നല്ല നക്ഷത്രമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദുഃഖിതരായിരിക്കും മിക്കവാറും. അതായത് പത്താളിൽ ആറാളും ബുദ്ധി ടെൻഷൻ അടിക്കുന്നവരായിരിക്കും കൂടുതലും മകം നക്ഷത്രക്കാർ. കാരണം വളരെ എല്ലാ കാര്യത്തിലും ഇവർക്കൊരു മന്ദഗതി ഉണ്ടായിരിക്കും ജീവിതത്തിൽ. ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും വേണ്ട രീതിയിൽ നടക്കാതിരിക്കും. കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഇവരെ എപ്പോഴും പിടിച്ചു മുറുക്കുന്നതായിരിക്കും. ശാരീരികമായും മാനസികമായും ഇവർ ബുദ്ധിമുട്ടുന്നതായിരിക്കും. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും ഈ മകം നക്ഷത്രക്കാർ. ജോലിയില്ലാതെ വരുമാനമില്ലാതെ ദുരിതം അനുഭവിക്കുന്നവർ ധാരാളമുണ്ട് ഈ മകം നക്ഷ നക്ഷത്രത്തിലുള്ളവർ. അത്തരം ആൾക്കാർക്കൊക്കെ ഈ ഒരു സങ്കടഹര ചതുർത്ഥി ജീവിതത്തിൽ ഒരു പുതുജീവിതം നൽകുമെന്നുള്ളത് തീർച്ചയാണ്. ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കൂ. ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ കഴിയില്ലെങ്കിൽ സ്വന്തം വീട്ടിൽ വിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു കറുകനാമ്പ് വെക്കുക അഥവാ ഭഗവാന്, അല്ലെങ്കിൽ കുറച്ച് അവിൽ നിവേദ്യം വെക്കുക. ഇതുമില്ലെങ്കിൽ ഒരു പഴം ഭഗവാൻ നേദ്യമായിട്ട് നൽകി കൊടുക്കുക. എന്താണോ നമുക്കുള്ളത് എന്തും ഭഗവാന് കൊടുക്കാം. ഇന്നത് എന്നൊന്നുമില്ല. നമ്മുടെ മനസ്സറിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വിളിക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ് ഭഗവാൻ. എന്തായാലും നമ്മളൊരു വിളി വിളിച്ചാൽ മതി, ഭഗവാനെ എന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരും ഭഗവാൻ ഈ സങ്കടഹര ചതുർത്ഥിയിൽ. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏഴ് നക്ഷത്രങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്.
എന്ന് വെച്ച് ബാക്കി എല്ലാ നക്ഷത്രക്കാർക്കും ദോഷം എന്നൊന്നുമില്ല, എല്ലാവർക്കും ഗുണമുണ്ട്. കോമണായ പരിഹാരങ്ങൾ ചെയ്യുക, നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക ഭഗവാന്. മറ്റുള്ളവരെല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കാൻ തുടങ്ങിയാൽ വളരെയധികം അനുഗ്രഹിക്കുന്ന ഒരു ഭഗവാനാണ്. എല്ലാം നൽകി നൽകാൻ ശേഷിയുള്ള ഒരു ഭഗവാനാണ് ഗണപതി ഭഗവാൻ. നമുക്കറിയാമല്ലോ, എല്ലാ പൂജയുടെയും മുന്നോടിയായിട്ട് നമ്മൾ എന്ത് മംഗളകാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു ഗണപതി ഹോമം പതിവാണ് ഹൈന്ദവർക്ക്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ മനസ്സിലാക്കാം, എല്ലാ പൂജയുടെയും മുന്നോടിയായിട്ട് ഭഗവാനെ പൂജിക്കുക അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുക. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല നല്ല അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടായാലും നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം കമൻറ്റ് നോക്കിയിട്ട് പല ആൾക്കാരും നല്ല നല്ല മറുപടികൾ നൽകും. അതിൽ നിന്നും നമുക്കും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ എല്ലാ കറുത്ത വാവിനും ഇവിടെ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുക. എന്തായാലും പുതിയൊരറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും.